ഓണക്കാലത്ത് റേഷൻ കട വഴിയും സപ്ലൈകോ വഴിയും സുലഭമായിട്ട് അരിയും മറ്റു സാധനങ്ങളും എത്തിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. വെള്ള, നീല റേഷൻ കാർഡുകാർക്ക് റേഷൻ കടകൾ വഴി അധികമായിട്ട് അരി വിതരണവും ഉണ്ടായിരിക്കും. ഇതുകൂടാതെ ജൂലൈ മാസം മുതൽ സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ വഴി നൽകുന്ന കെ റൈസ് ഒരു കാർഡിന് 5 കിലോയിൽ നിന്നും 8 കിലോ ആയി ഉയർത്തിയിട്ടുണ്ട്. കൂടാതെ 2 കിലോ പച്ചരി കൂടി കാർഡുടമകൾക്ക് ലഭിക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ എല്ലാ കാർഡുടമകൾക്കും എല്ലാ മാസവും സപ്ലൈകോ വഴി 10 കിലോ അരി ലഭിക്കുന്നതായിരിക്കും. കൂടാതെ സപ്ലൈകോ വഴി ഓഗസ്റ്റ് ആദ്യ വാരം മുതൽ തന്നെ 3 തരത്തിലുള്ള കിറ്റ് വിതരണവും ഉണ്ടായിരിക്കും. ഒന്നാമതായിട്ട് വരുന്നത് 18 ഇനങ്ങളടങ്ങിയ 1225 രൂപയ്ക്ക് ലഭ്യമാകുന്ന സമൃദ്ധി ഓണക്കിറ്റാണ്. 5 കിലോ അരി, 1 കിലോ പഞ്ചസാര, തുവരപ്പരിപ്പ്, ചെറുപയർ പരിപ്പ്, കടുക്, ജീരകം, മഞ്ഞപ്പൊടി, പുട്ടുപൊടി, മിൽമ നെയ്യ്, പായസം മിക്സ്, മല്ലിപ്പൊടി, സാമ്പാർ പൊടി, ആട്ട, ശർക്കര, ചായപ്പൊടി, കടല, മാങ്ങ അച്ചാറ്, ഉലുവ എന്നിവയായിരിക്കും കിറ്റിലുണ്ടാകുക. ഇത്.